നമസ്കാരം. രാജ്യം മുഴുവൻ കേന്ദ്രത്തിൻ്റെ ഭാരത് റൈസ് ബമ്പർ ഹിറ്റാവുമ്പോൾ അതിനൊപ്പം തന്നെ വിവാദങ്ങളും ചൂടുപിടിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് വിവാദമാവാൻ വേണ്ടിയിട്ട് സംഘികൾ തന്നെയാണ് ചില ട്രോളും മറ്റുമൊക്കെ ഇട്ടു കൊടുക്കുന്നത്. പക്ഷേ കാര്യമറിയാതെ അതിൽ ഏറ്റുപിടിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകളും ചില ജിഹാദികളും മറ്റുമൊക്കെ. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ ടീമും ഈ വരും വരായികയൊന്നും മനസ്സിലാക്കാൻ മേലാത്ത കമ്മികളെ പോലെയുള്ള അല്പബുദ്ധികളാണ് എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല നമസ്കാരം. തൃശ്ശൂരിലാണ് ഇവിടെ അരി വിതരണം ആരംഭിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തൃശ്ശൂരിലേക്ക് മാത്രമായിട്ട് ഭാരത് സർക്കാർ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങും എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർക്കും നല്ല നമസ്കാരം. പിന്നെ എന്തുകൊണ്ട് തൃശ്ശൂരിൽ തുടങ്ങിയെന്ന് ചോദിച്ചാൽ അതിനും വ്യക്തമായ ഉത്തരവുണ്ട്. കാരണം 2019 തെരഞ്ഞെടുപ്പ് പ്രചരണം ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നായിരുന്നു ആരംഭിച്ചത്. അതിനൊരു കാരണമുണ്ട്, അറിയാമല്ലോ. അവിടെയായിരുന്നു രാഹുൽ ഗാന്ധി മത്സരിച്ചുകൊണ്ടിരുന്നത്. ആ തെരഞ്ഞെടുപ്പിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാൽ 2024 പൊതു തെരഞ്ഞെടുപ്പിൽ അത് BJP അവരുടെ പ്രചരണം ആരംഭിച്ചത് തന്നെ കേരളത്തിലെ തൃശ്ശൂരിലാണ്. അതാണ് തൃശ്ശൂരിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാരത് അരി അവിടെ നിന്ന് തുടങ്ങാമെന്ന് വെച്ചത്. അതിനർത്ഥം തൃശ്ശൂരിൽ മാത്രമാണ് ഇത് കൊടുക്കുന്നത് എന്നല്ല. നിങ്ങൾക്കറിയാമല്ലോ, ആ പാക്കറ്റിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയ അരി പാക്കറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഓരോ പ്രാദേശിക ഭാഷയിലും മറ്റുമുണ്ട്. അപ്പോൾ അത്തരം പാക്കറ്റുകൾ കേരളത്തിലെ തൃശ്ശൂരിൽ മാത്രമാണ് വിൽക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരമോ അല്ലെങ്കിൽ ഗോതമ്പോ ഒക്കെ കഴിക്കുന്നവർ വിശ്വസിക്കും എന്ന് ഇനിയും നിങ്ങൾ കരുതുന്നുണ്ടോ? ആ കരുതൽ തോന്നലാണ് കേട്ടോ. മറ്റ് സമീപ ജില്ലയിലേക്ക് ഉടൻ തന്നെ അതിൻ്റെ വിതരണം ആരംഭിക്കുന്നതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇത് കൊടുത്തു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന വിശ്വാസ്യതയുള്ള സ്ഥാപനങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നാഫെഡും നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷനും കേന്ദ്രീയ ഭണ്ഡാറും തുടങ്ങിയ അത്തരം സ്ഥാപനങ്ങളാണ് ഈ അരി വിതരണത്തിൻ്റെ ചുമതലകളുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് തൃശ്ശൂരിൽ മാത്രമായിരിക്കും വിതരണം നടത്തുക എന്നത് ഈ രാഷ്ട്രീയ എതിരാളികളുടെ ഒരു ഉണ്ടയില്ലാത്ത വെടി മാത്രമാണ്. ഇനി മറ്റൊരു ആരോപണം, ഈ അരി റേഷൻ കടകളിൽ വിറ്റുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരുന്ന 2 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന അരിയാണ് എന്നതാണ് മറ്റൊരു ആരോപണം. ഇനി അതേ നാവുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട് 24 രൂപയ്ക്ക് റേഷൻ കടയിൽ കിട്ടിയ അരി 29 രൂപയ്ക്ക് മോദി കൊടുക്കുന്നു. രണ്ടും തെറ്റാണ്. റേഷൻ കടകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന അരി ചാക്കരിയും മറ്റുമൊക്കെയാണ് അല്ലേ? അല്ലാതെ പൊന്നിയരിയൊന്നും റേഷൻ കടയിൽ കിട്ടാറില്ലല്ലോ. എന്നാൽ ഈ കൊടുക്കുന്നത് പൊന്നിയരിയാണ്. ഭാരത് റൈസ് വാങ്ങിയവർക്കറിയാം അതെന്ത് തരം അരിയാണെന്നും എത്ര നിലവാരമുള്ള അരിയാണെന്നും അറിയാം. മാത്രമല്ല, അതിൻ്റെ കൂടെയുള്ള ഭാരത് ഡാൽ പരിപ്പ് അത് ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആണ്, ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഒരു ഉൽപ്പന്നമാണ് അത്. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് ആളുകൾക്ക് അത് ആവശ്യം തോന്നിയതും ആവശ്യക്കാർ ഏറുന്നതും. ഇത് തന്നെയാണ് ഭാരത് റൈസിൻ്റെ കാര്യത്തിലും. അല്ലാതെ റേഷൻ വഴി കൊടുക്കുന്ന അരിയെടുത്ത് പാക്കറ്റാക്കി ഭാരത് റൈസ് എന്ന് കൊടുക്കാനായിട്ട് അവിടെ AK centre ഒന്നുമല്ല ഇരിക്കുന്നത്. അവിടെ ഇരിക്കുന്നത് അത്യാവശ്യം തലയിൽ ബുദ്ധിയുള്ള ആൾതാമസമുള്ള ആളുകൾ തന്നെയാണ്. അല്ലാതെ ഇവിടെയുള്ള അല്പബുദ്ധിക്കാരെ പോലുള്ള ടീമുകളല്ല. കേന്ദ്രം തരുന്ന പയറും പരിപ്പും കടലയെല്ലാം കൂടെ ഒരു തുണിസഞ്ചി, ആ തുണിസഞ്ചിയുടെ യഥാർത്ഥ വില 7 രൂപ, അത് 12 രൂപയ്ക്ക് വാങ്ങി അതിൽ നിന്നും കമ്മീഷൻ അടിച്ചു ഒരു കിറ്റിലാക്കിയിട്ട് ഞങ്ങൾ തരുന്ന കിറ്റാണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന അല്പബുദ്ധിക്കാരായിട്ടുള്ള കുബുദ്ധിക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരല്ല കേന്ദ്രം ഭരിക്കുന്നത് എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇത് തൃശ്ശൂരിന് വേണ്ടി മാത്രമല്ല എന്ന് മനസ്സിലാക്കുക. രാജ്യം മുഴുവൻ ഈ സംഗതി വരും. ഇത് മാത്രം അരിയും പരിപ്പും ഉള്ളിയും കിഴങ്ങും കൊണ്ട് മാത്രം ഇത് നിൽക്കില്ല എന്നോർക്കുക. ഫെഡറൽ തത്വത്തിൻ്റെ ലംഘനമാണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ ഇപ്പോഴേ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതെന്ത് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിലൊന്നും ചെന്ന് ചാടാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ഓർക്കുക, രാജ്യം മുഴുവൻ പെട്രോളിന് 10 രൂപ കുറവിൽ ലഭിക്കുമ്പോൾ 10 രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക് കേരളത്തിലായതുകൊണ്ട് മാത്രമാണ്. അവിടെ നിങ്ങളെ ഞെക്കിപ്പിഴിയുന്നത് കേന്ദ്രമല്ല എന്ന് ഓർക്കുക, സംസ്ഥാന സർക്കാരാണ്. മറ്റൊരു കാര്യം കൂടെ, കർണാടകയുടെ നന്ദിനി പാൽ വില കുറച്ചിവിടെ വിൽക്കാൻ അവർ തയ്യാറായിരുന്നു. അതിന് സമ്മതിക്കാത്തത് കേരള സർക്കാരാണ്. ഇനിയും ചിന്തിക്കുക, ആരാണ് നിങ്ങളെ ഞെക്കിപ്പിഴിയുന്നത്? കേരളമോ അതോ കേന്ദ്രമോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളോ? ഇതേപോലെ തന്നെ സഹകരണ ബാങ്കിൻ്റെ കേസിലും എത്രയോ തവണ കേന്ദ്ര ഇടപെടലുകൾ നടന്നു. കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളവർക്ക് കോടികളും ലക്ഷങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേ അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാവുന്നുള്ളൂ. ഇതുപോലെ പല കാരണങ്ങളും പല കാര്യത്തിലും കേന്ദ്രവും മറ്റു സംസ്ഥാനങ്ങളും വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടത്തക്ക തരത്തിലുള്ള സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ അതിനെതിരെ നിൽക്കുന്നത് കേരള സർക്കാരാണ്. നിങ്ങൾക്കറിയാമല്ലോ, കർഷക സമ്മാൻ നിധി എന്ന മോദി സർക്കാരിൻ്റെ ആ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞ കള്ളം, അതിൽ ചേരരുത്, ചേർന്നാൽ നിങ്ങളുടെ ആധാരവും കൃഷിയിടത്തിൻ്റെ ആധാരവും എല്ലാം കുത്തകകൾ കൈക്കലാക്കും, അതുകൊണ്ട് അത് ചേരരുത് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് അതേ കൂട്ടർ തന്നെ ആദ്യം പോയി ചേരുകയും വർഷം 6000 രൂപ വെച്ച് വാങ്ങുകയും ചെയ്തു. 25 ലക്ഷം ആളുകളാണ് കേരളത്തിൽ മാത്രം അത് സ്വീകരിക്കുന്നതെന്ന് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടത്തൊന്ന് നോക്കുക, 25 ലക്ഷം കൃഷിക്കാർ ഇവിടെ ഉണ്ടോ? ഇല്ല എന്ന് ഉറപ്പാണ്. എന്നിട്ടും 25 ലക്ഷം ആളുകൾ കൃഷിയുടെ പേരിൽ ഈ പണം കൈപ്പറ്റുന്നുണ്ട് എന്ന് ഓർക്കുക. അതിൽ ബഹുഭൂരിപക്ഷവും ഈ കമ്മികളും അന്തംകമ്മികളുമായിരിക്കും. നിങ്ങളോട് മറ്റൊന്ന് പറയും, എന്നിട്ട് ആദ്യം അവർ അതിൽ പോയി ചേരുകയും ചെയ്യും. അത് തന്നെ ഇവിടെ ആവർത്തിക്കുന്നു. ഈ അരി റേഷൻ അരിയാണെന്ന് അവർ പറയും, ഈ അരി 2 രൂപയ്ക്ക് കിട്ടുന്ന അരിയാണെന്ന് അവർ പറയും. പിന്നീട് അവർ മാറ്റി പറയും, ഈ അരി 24 രൂപയ്ക്ക് കിട്ടുന്നതാണ്, 29 രൂപയ്ക്ക് അവർ വിൽക്കുന്നു എന്ന് പറയും. ഇതൊന്നും സത്യമല്ല. ഭാരത് റൈസ് അത് പൊന്നിയരിയാണ്. 29 രൂപ നിരക്കിൽ നിങ്ങൾക്ക് രാജ്യത്തൊരിടത്തും ഈ അരി കിട്ടാൻ പോണില്ല. ഇത് ഒരു അസുലഭ നിമിഷമാണ്. നിങ്ങളുടെ അരികിൽ ഇത് എത്തുമ്പോൾ എത്രയും വേഗം തന്നെ വാങ്ങുക. കമ്മ്യൂണിസ്റ്റുകാരന് ഒരു കാരണവശാലും ചെവി കൊടുക്കരുത്. അത്രയേ പറയാനുള്ളൂ. Web desk Karma News.